ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ എല്ലാ ഘട്ടം പരീക്ഷകളും അവസാനിച്ചിരിക്കുകയാണ്. നാലാം ഘട്ടം പരീക്ഷ ഇന്നലെയായിരുന്നു, അതായത് ഫെബ്രുവരി എട്ടാം തീയതി. അപ്പോൾ ഒരുപാട് പേര് പരീക്ഷയൊക്കെ കഴിഞ്ഞ് ചിലർ നിരാശപ്പെട്ടിരിക്കുന്നുണ്ട്. നാലാം ഘട്ടം കുറച്ച് ടഫായി തോന്നിയവരുണ്ട്, ഈ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ വന്നവരുണ്ട്, അവർക്ക് ടഫായി തോന്നിയവരുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നൊരു സമയമാണ്. ഇനി പഠിച്ചു തുടങ്ങണോ, കട്ട് ഓഫ് എത്രയാണ്, കട്ട് ഓഫ് കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു ചിന്തയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഒരു അനാലിസിസാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാല് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടന്നത്. അതിൽ സ്റ്റേജ് വണ്ണ് ഒരു ആവറേജ് പരീക്ഷയായിരുന്നു. നമുക്ക് ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ടഫെന്ന് പറഞ്ഞു. കാരണം മറ്റ് ഘട്ടങ്ങളൊന്നും നടന്നില്ലാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ ഘട്ടം ടഫെന്ന് പറയാൻ പറ്റുമായിരുന്നു. പിന്നീടിപ്പോൾ നാല് ഘട്ടം പരീക്ഷയും കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ ഘട്ടത്തെ ഒരു ആവറേജ് പരീക്ഷയായിട്ടേ പറയാൻ കഴിയൂ. ആ സ്റ്റേജിൽ എഴുതിയവർക്ക് അതൊരു ടഫ് പരീക്ഷ തന്നെ ആയിരിക്കാം. കാരണം ആ ഒരു പരീക്ഷ എഴുതുന്നവരുടെ ആ ഒരു സമയത്തെ മാനസികാവസ്ഥയൊക്കെ സംബന്ധിച്ച് അവർക്കതൊരു പാടായിട്ടുള്ള പരീക്ഷയായിട്ട് തോന്നാം. രണ്ടാമത്തെ ഘട്ടവും ഒരു ആവറേജ് പരീക്ഷയായിരുന്നു. മൂന്നാമത്തെ ഘട്ടം കമ്പാരിറ്റീവ്ലി ഈ നാല് ഘട്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈസി ആയിരുന്നു അല്ലേ? ഈസി എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി ഈസി. നാലാമത്തെ സ്റ്റേജ് ഈ നാല് ഘട്ടം വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ കുറച്ചൊന്ന് വലയ്ക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. നമ്മൾ ഈ ടഫ് എന്ന് പറയുന്നത് ഒരു ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ നിലവാരത്തിലല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ടഫ് എന്ന് പറയുന്നത്. പാടായിരുന്നിട്ട് പോലും എയ്റ്റി പ്ലസ് ഒക്കെ സ്കോർ ചെയ്ത് ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻത്ത് ലെവലിൻ്റെ സ്റ്റാൻഡേർഡിൽ നിന്നും കുറച്ച് മുകളിൽ പോകുന്ന പരീക്ഷയായിരുന്നു ഇന്നലെ നടന്ന പരീക്ഷ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കിനി കട്ട് ഓഫ് കട്ട് ഓഫിനെ കുറിച്ച് നമ്മളൊരു പ്രവചനമൊന്നും നടത്തുന്നില്ല. കാരണം അതിൻ്റെ അന്തിമ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പി എസ് സി ആണ്. അപ്പോൾ ഈ നോർമലൈസേഷൻ എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ഉണ്ടെന്ന് പി എസ് സി പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നല്ല രീതിയിൽ നടപ്പിലാക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. നിങ്ങളിനി കട്ട് ഓഫിനെ കുറിച്ച് നമുക്കിനി അതുപോലെ നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് ഇനി ആവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. നെഗറ്റീവ് അടിച്ചു പോയി, അയ്യോ ഒന്നും കൂടെ അത് ശരിയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കതിലൊന്നും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പരീക്ഷ കഴിഞ്ഞതാണല്ലേ. നമുക്ക് ആർക്കും കട്ട് ഓഫിൻ്റെ ഒരു കറക്റ്റ് വാല്യൂ പറയാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പം seventy two point three four ഇതേ കട്ട് ഓഫ് വരത്തുള്ളൂ, അങ്ങനെയൊന്നൊരു പ്രവചനം ആർക്കും നടത്താനായിട്ട് പറ്റത്തില്ല. എങ്കിലും നമ്മളൊരു ഏകദേശം എല്ലാം എഴുതിയ ആൾക്കാരുടെയൊക്കെ കണക്ക് വെച്ചിട്ടൊരു ഏകദേശം ഐഡിയ നമ്മുടെ എല്ലാവരുടെയും ഒരു മൈൻഡിൽ കാണും. അത് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് പോസ്റ്റുകൾക്കാണ് പ്രിലിംസ് നടത്തിയത്. അതിൽ വേക്കൻസി കൂടുതലുള്ളത് സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന തസ്തികയ്ക്കാണ്.
അപ്പോൾ അതിന് കുറച്ച് കട്ട് ഓഫ് കുറവ് വന്നേക്കാം. എങ്കിലും ഒരു സിക്സ്റ്റി ഫൈവിന് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്, അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വരെയൊക്കെ. ഞാനൊരു പ്രവചനമൊന്നുമല്ല നടത്തുന്നത്, എങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു കണക്ക് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഒരു അറുപത് മാർക്കിന് മുകളിലോട്ടുള്ളവരൊക്കെ മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് തുടങ്ങുക. അപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല, പി എസ് സി ലിസ്റ്റിൽ വന്നിട്ട് പിന്നെ പഠിക്കാനുള്ള സമയം കാണത്തില്ല. അപ്പം പഠിച്ചതൊരിക്കലും വേസ്റ്റായി പോകത്തില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പഠിച്ചതൊരിക്കലും വേസ്റ്റായി പോകത്തില്ല. കാരണം ടെൻത്ത് ലെവലിലുള്ള ഒത്തിരി പരീക്ഷകൾ ഇനി വരികയാണ്. നിങ്ങളൊരു ജനറൽ പി എസ് സി സിലബസിനെ അടിസ്ഥാനമാക്കിയാണ് പഠിക്കുന്നത്. അപ്പം അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്, അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ്, യൂണിഫോം പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും യൂസ്ഫുൾ ആകുന്ന രീതിയിൽ നമ്മളൊരു ജനറൽ സിലബസാണ് പഠിക്കുന്നത്. അഥവാ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂളായിട്ട് മൈൻഡ് ചെയ്യാതെ വിടുക. ആ ഞാൻ ലിസ്റ്റിലില്ല, ഓക്കെ, അടുത്ത പരീക്ഷ വരുന്നുണ്ട്, ഞാൻ ആ സിലബസ് വെച്ച് തന്നെയല്ലേ പഠിച്ചത്, ആ ഒരു മൈൻഡോട് നിങ്ങൾ പോകുക. അപ്പോൾ ഇപ്പോഴും എല്ലാവരും ഇങ്ങനെ ഞാൻ പഠിച്ചാൽ അത് വേസ്റ്റായി പോവോ, ഇനി ലിസ്റ്റിലില്ലെങ്കിൽ എന്തോ ചെയ്യും, ആ ചിന്താഗതിയൊന്നും വേണ്ട. നിങ്ങൾക്കൊരു നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ ജനറൽ പി എസ് സിയുടെ സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങുക. അത് ടെൻത്ത് മെയിൻസ് പ്രിലിംസ് കിട്ടിയാലുള്ള മെയിൻസ് എന്നില്ല, എല്ലാ പരീക്ഷകൾക്കും വേണ്ടി വളരെ ഡീറ്റെയിൽഡായിട്ട് നല്ലൊരു പഠനം ആരംഭിച്ചു തുടങ്ങുക. അപ്പോൾ ടെൻത്ത് മെയിൻസിനും അതുപോലെ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ assistant salesman, secretariat assistant prelims, civil police officer, civil excise officer തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ക്ലാസ്സുകൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാലാം ഘട്ടം പരീക്ഷയും കൂടെ കഴിയാനായിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ടെൻത്ത് മെയിൻസ് ഫോക്കസ് ചെയ്ത് തന്നെയായിരിക്കും പോകുന്നത്. പക്ഷേ നമ്മളത് യൂസ്ഫുൾ ആകുന്നത് എല്ലാ പരീക്ഷകൾക്കും കൂടിയാണ്. അപ്പോൾ ടെൻത്ത് മെയിൻസ് ഇല്ലാത്തവരിത് ഫോളോ ചെയ്യണ്ട, അങ്ങനെയല്ല, എല്ലാവർക്കും ഫോളോ ചെയ്യും. ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് ഹോട്ട് ടോപ്പിക്സ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴിയിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ആ ഒരു ചാനലിൽ കയറിയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് സിലബസ് മുഴുവനായിട്ടും ബിഗിനേഴ്സിന് പോലും മനസ്സിലാകുന്ന രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു സ്വപ്ന ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഇനി ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മളോടൊപ്പം പഠിച്ചു തുടങ്ങിക്കോളുക. എല്ലാവരും ചാനലിൽ മെമ്പറാവുക. Thank you.